Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പല കാര്യങ്ങൾ ഓർക്കുമ്പോൾ, ദൈവവചനം ഓർക്കുമ്പോൾ, ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എത്ര പേർക്ക് സന്തോഷമുണ്ട്, എത്ര പേർക്ക് ആനന്ദമുണ്ട്. നമ്മൾ പല സ്പോർട്സ് കോമ്പറ്റീഷൻസിലും ഇന്ത്യയുടെ പല ക്രിക്കറ്റ് മാച്ചസിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഫുട്ബോൾ മാച്ചസിലാണെങ്കിലും ആൾക്കാർ തുള്ളി ചാടി, ആൾക്കാർ ശരിക്കും ആർത്ത് പല കാര്യങ്ങളും ആർപ്പിടുമ്പോഴും അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കും, ലോകത്തിന് വേണ്ടി ഇത്രയും എക്സൈറ്റ്മെന്റ്, ഇത്രയും എനർജിയും ഇത്രയും ആനന്ദം നമുക്ക് ഉണ്ടെങ്കിൽ കർത്താവിന് വേണ്ടി, സ്വർഗീയ കാര്യങ്ങൾക്ക് വേണ്ടി എത്ര അധികം നമ്മൾ എനർജറ്റിക് ആയിരിക്കണം, എത്ര അധികം നമ്മൾ ഉത്സാഹത്തോടെ ആയിരിക്കണം. ഇന്ന് ഉത്സാഹത്തോടെ ആരെങ്കിലും ഇന്നത്തെ morning glory കാണാൻ വന്നിട്ടുണ്ടോ? നിങ്ങളെ welcome ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ യേശുവിന്റെ നാമത്തിൽ welcome ചെയ്യുന്നു. ആൻഡ് നമ്മൾ ആദ്യം തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിനുശേഷം ദൈവവചന സന്ദേശം നമ്മൾ ഒരുമിച്ച് കേൾക്കാൻ പോവുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉള്ളത് Vijayamma from Thiruvananthapuram. Thank you sister for sponsoring. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ നന്മകൾ, ദൈവത്തിന്റെ കരം ആ കുടുംബത്തിന്റെ മേൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ചുമകൻ അഞ്ജിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അഡ്മിഷൻ യേശുവിന്റെ നാമത്തിൽ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വിജയമ്മയുടെ കാലിലെ വേദനയും നടുവേദനയും പൂർണ്ണമായി സൗഖ്യമാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവം ഒരു അത്ഭുതം ചെയ്യണമേ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഇന്നത്തെ സ്പോൺസറിനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ദയവായി അത് ഉപയോഗിച്ച് you can also be a part of this. അപ്പോൾ തന്നെ ഒന്ന് രണ്ട് പ്രത്യേക മീറ്റിംഗ്സ് ഞാൻ അറിയിക്കട്ടെ. നമ്മുടെ വിമൻസ് കോൺഫറൻസ് ഗ്ലോ 2024 ഈ നവംബർ മാസം 8-ാം തീയതി 9-ാം തീയതി നടക്കുന്നു. അതിലേക്ക് എല്ലാവരെയും, എല്ലാ സ്ത്രീകളെയും, എല്ലാ സിസ്റ്റേഴ്സിനെയും, എല്ലാ ലേഡീസിനെയും 21 years and above ഞങ്ങൾ ഒരുമിച്ച് welcome ചെയ്യുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ തന്നെ ഓഗസ്റ്റ് 15 മറക്കരുത്, blessing today പ്രെയർ ഡേ നടക്കുകയാണ്. എല്ലാ വർഷവും ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നാണ് നമ്മൾ ഒരുമിച്ച് വന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും ദേശത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത്. സോ അതിലേക്ക് എല്ലാ വ്യക്തികളെയും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. നേരിട്ട് kochi യിലേക്ക് വന്ന് ചേരുക. God bless you. ഇന്നത്തെ മെസ്സേജിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. അടുത്തൊരാഴ്ചയിലേക്ക് ദൈവകൃപയാ നമ്മളെ കർത്താവ് കൊണ്ടുവന്നു. സങ്കീർത്തനം എഴുതിയ ഒരാളുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനുള്ളവരുടെ ദേശത്ത് കർത്താവ് നമ്മളെ വീണ്ടും അവശേഷിപ്പിച്ചിരിക്കുന്നു. The land of the living എന്ന് വെച്ചാൽ ഭൂമിയിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന, ഈ പ്ലാനറ്റിൽ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ട്. എപ്പോഴാണോ കർത്താവ് നമ്മെ വിളിക്കുന്നത് അപ്പോൾ നമ്മൾ പോകണം. എന്നാൽ ദിവസം തോറുമുള്ള ദൈവവചന പഠനം നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നു. അനുഗ്രഹമാണെങ്കിൽ ഇടയ്ക്കൊരു മെസ്സേജ് ഇടണേ, ഇടയ്ക്ക് കമൻറ്റ് സെക്ഷനിൽ ഒന്നിടണം, എങ്ങനെ how you are benefited from this എന്നുള്ളത്, how this is a blessing to you. അതൊരു എൻകറേജ്മെൻ്റ് ആയിരിക്കും, മറ്റുള്ളവർക്കും എൻകറേജ്മെൻ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നെങ്കിൽ മറ്റുള്ളവർക്ക് എൻ്റെ ലിങ്കുകളൊക്കെ അയച്ചു കൊടുക്കുക, മറ്റുള്ളവരോട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അവർ സബ്സ്ക്രൈബ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവർക്കൊരു വലിയ അനുഗ്രഹമായിരിക്കും ദിവസം തോറും അവർക്കിത് ലഭിക്കുമ്പോൾ. ആക്ച്വലി ഈ ആഴ്ചയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നതും അതിനെക്കുറിച്ചാണ്. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയാം. The power of meditation, ധ്യാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒത്തിരി തരം ധ്യാനങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. കരിസ്മാറ്റിക് ധ്യാനം, ജീവിത നവീകരണ ധ്യാനം, അല്ലെങ്കിൽ ലൈഫ് റിന്യൂവൽ റിട്രീറ്റ്സ് ഉണ്ട്. TD കേട്ട് കാണും, ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ. എൻ്റെ മലയാളത്തിൽ എങ്ങനെയാണെന്ന് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തൊരു അതീന്ദ്രിയ ധ്യാനം അങ്ങനെ എന്താ പറയുന്നത്. സോ അങ്ങനെയുള്ള പല പല ധ്യാനങ്ങളും ധ്യാന ഗുരുക്കന്മാരെ കുറിച്ച് കേട്ട് കാണും. ചില സഭാവിഭാഗങ്ങളിൽ ധ്യാനിപ്പിക്കുവാൻ വേണ്ടി മാത്രമുള്ള പുരോഹിതന്മാരുണ്ട്, ധ്യാനിപ്പിക്കുവാൻ. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ചെറുപ്പകാലത്ത് ആ ബ്രൗൺ നിറത്തിലുള്ള ഉടുപ്പിട്ട ഒരു പുരോഹിതൻ ഞങ്ങളെ സ്കൂൾ വിദ്യാർത്ഥികളെ, ഞാൻ 1 മുതൽ സ്റ്റാൻഡേർഡ് 1 മുതൽ സ്റ്റാൻഡേർഡ് 7 വരെ ഒരു പള്ളിക്കൂടത്തിലാണ് ഞാൻ പഠിച്ചത്. എന്ന് പറഞ്ഞാൽ പള്ളി നടുക്ക്, അതിൻ്റെ ഈ ബോർഡറുകളിലെല്ലാം സ്കൂൾ ബിൽഡിങ്സ് ആണ്. ഒരു സ്ഥലത്ത് LP, ഒരു സ്ഥലത്ത് UP, നടുക്ക് പള്ളി, പുറകില് പ്ലേ ഗ്രൗണ്ട്, പള്ളിയുടെ പുറകിൽ. അപ്പോൾ ഒരു പള്ളി അങ്കണത്തിലാണ് എല്ലാം. അതിനാണ് പള്ളി സ്കൂൾ എന്ന് പറയുന്നത്. 7ാം ക്ലാസ് വരെ അങ്ങനെ ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ചില അച്ഛന്മാർ വരും. അപ്പോൾ അവർ നമ്മളെ അത് ഒരു ധ്യാനവേള ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. ഈ പുരോഹിതൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയും, എന്നിട്ട് പറയും ധ്യാനിക്കാം. അപ്പം എല്ലാവരും കണ്ണടയ്ക്കണം. എന്താണോ പുരോഹിതൻ പറഞ്ഞത് അത് നമ്മളിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം വീണ്ടും അദ്ദേഹം പറയും, കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയും. അതിനുശേഷം അദ്ദേഹം പറയും ധ്യാനിക്കാം. ഉടനെ എല്ലാവരും കണ്ണടയ്ക്കുന്നു. കണ്ണടച്ച് ആ കാര്യം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നത്. ഇങ്ങനെ ധ്യാനം കൂടുതലാക്കിക്കൊണ്ട്, ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാരതത്തിൽ തന്നെയാണേലും ഒത്തിരി സ്ഥലങ്ങളിൽ മതവിഭാഗങ്ങളും ധ്യാനമുണ്ട്. ചിന്തിക്കുക, ചിന്തിക്കുക. അപ്പോൾ ഇനി ബൈബിൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എൻ്റെ പ്രസക്തി എന്താണ്, അതിന് ശക്തിയുണ്ടോ, അല്ലെങ്കിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആണോ, അത്ര സമയം വെറുതെ പോകുമോ, ആ സമയത്ത് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെന്നല്ല ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഈ ഭാഗം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. So I need your undivided attention. നമ്മൾ തുടങ്ങുന്ന opening verse Philippians chapter 4 and verse number 8. Philippi ലേഖനം 4:8. Finally brethren, whatever things are true, whatever things are noble, whatever things are just, whatever things are pure, whatever things are lovely, whatever things are of good report, if there is any virtue and if there is anything praiseworthy, meditate on these things. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതുമ്പോൾ 4-ാം അധ്യായം 8-ാം വചനത്തിൽ അദ്ദേഹം പറയുകയാണ്, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായത് ഒക്കെ, ഘനമായതൊക്കെ, നീതിയായതൊക്കെ, നിർമ്മലമായതൊക്കെ, രമ്യമായതൊക്കെ, സൽകീർത്തിയായതൊക്കെയും, സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. ഇവിടെ ചിന്തിച്ചുകൊള്ളുവിൻ എന്നാണ്, പക്ഷെ ശരിക്കും പറയേണ്ടത് ധ്യാനിച്ചുകൊള്ളുവിൻ എന്നാണ് ട്രാൻസ്ലേഷൻ. ഇതൊരു പഴയ ട്രാൻസ്ലേഷൻ ആയതുകൊണ്ടെല്ലാം കൃത്യമായി, പിന്നെ എങ്ങനെ ട്രാൻസ്ലേറ്റ്, ഒരു ഒറിജിനൽ ഒരു ഭാഷ എഴുതപ്പെട്ടത് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്താലും ട്രാൻസ്ലേഷനിൽ പല ലിമിറ്റേഷൻസ് കാണും, ആ ഭാഷയ്ക്ക് ലിമിറ്റേഷൻസ് കാണും. It's okay. പക്ഷെ നമ്മൾ പല ട്രാൻസ്ലേഷനുകൾ ഉപയോഗിക്കാമെങ്കിൽ ഏകദേശ രൂപം കിട്ടും. ഓക്കെ, ഇവിടെ പൗലോസ് വ്യക്തമായും ശക്തമായും പറയുന്നു, നിങ്ങൾ ധ്യാനിക്കണം, അഥവാ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ ധ്യാനിക്കാൻ പഠിക്കണം, ധ്യാന ജീവിതം ഉണ്ടാകണം. ഇതൊരു വളരെ വിശാലമായൊരു ടോപ്പിക്കാണ്, പക്ഷെ ഞാനതിൻ്റെ ഒത്തിരി ആഴത്തിലൊന്നും പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഏറ്റവും സരളമായ ഭാഷയിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒരുപക്ഷെ ഈ വചനം ഉപയോഗിച്ച് പിന്നീട് കയറും. പക്ഷെ ഇവിടെ 8 കാര്യങ്ങൾ ധ്യാനിക്കാനായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് അത് ഞാൻ വിട്ടുതരികയാണ്. ഈ 8 കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെ. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധ്യാനം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? ഒന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാം. എന്താണ് നിങ്ങളുടെ അകത്ത് ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ? എൻ്റെ ധാരണ, എനിക്കുണ്ടായിരുന്ന ധാരണ ഞാൻ പറയാം. വായടയ്ക്കുക, ഇങ്ങനെ ഇരിക്കുക, കണ്ണുമടച്ച് വായുമടച്ച് ഒന്നും ഒന്നും സംസാരിക്കാതെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് ധ്യാനം. ഇതാണ് പലപ്പോഴും ജനറലി നമുക്കുള്ളൊരു ഐഡിയ എന്ന് പറയുന്നത്. എന്നാൽ ബൈബിളിൻ്റെ ഭാഷയിൽ ധ്യാനം എന്ന് പറയുന്നത്, ബൈബിളിൻ്റെ ഭാഷയിലെ ധ്യാനം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. ആക്ച്വലി നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും വായും എല്ലാം വചനം കൊണ്ട് നിറയ്ക്കുക എന്നാണ്. ഓ, you miss that. ഞാനിപ്പോൾ പറഞ്ഞ് ശ്രദ്ധിച്ചോ? സാധാരണ ധ്യാനം എന്ന് പറയുമ്പോൾ പല ധ്യാനങ്ങളുടെയും മെത്തേഡ് എംപ്റ്റി your mind. മനസ്സിനെ ഒഴിക്കണം, മനസ്സിൽ നിന്ന് എല്ലായിടത്തും കളയണം, എന്നിട്ട് ശൂന്യമാക്കി ഇങ്ങനെ ഇരിക്കുക. ഈ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ TD എന്ന് പറയുന്നതിൽ പലപ്പോഴും എംപ്റ്റി your mind, അതാണ് എൻ്റെ മെയിൻ സാധനം. മനസ്സിൽ നിന്ന് എല്ലാ ചരക്കും കൊണ്ട് കളയുക എന്നുള്ളത്. എന്നാൽ വചനത്തിൽ ദൈവവചനം പറയുന്ന ധ്യാനം എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ദൈവവചനം കൊണ്ട് നിറച്ച് അത് വാ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇന്ന് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? എല്ലാ വിശ്വാസികളും ഇങ്ങനെ ചെയ്യുന്നവരാണോ? നോ. ഒരു സാധാരണ വിശ്വാസി മിനിമലായി അവരുടെ ജീവിതത്തിലുള്ള കാര്യം എന്ന് പറയുന്നത് ഞായറാഴ്ച ഒരു ആരാധനയിൽ പങ്കെടുക്കുക, സഭാരാധനയിൽ പങ്കെടുക്കും. ആ സമയത്ത് അവിടെ വായിച്ചു കേൾക്കുന്ന സങ്കീർത്തനമോ അല്ലെങ്കിൽ അവിടുത്തെ ശുശ്രൂഷകൻ വചനം ശുശ്രൂഷിക്കുന്നത് കേൾക്കുന്നു, തിരിച്ചു പോകുന്നു. മറ്റു ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം ബൈബിൾ വായിക്കുക, ഒരു ലിസ്റ്റ് വെച്ചെന്ന് പ്രാർത്ഥിക്കുക, ജോലിക്ക് പോവുക അല്ലെങ്കിൽ പഠിക്കാൻ പോവുക, വൈകിട്ട് വരിക, ചിലപ്പോൾ ഒരു സന്ധ്യാപ്രാർത്ഥന കാണും, ചിലപ്പോൾ കുടുംബ പ്രാർത്ഥന ആയിരിക്കാം, അതിൽ പങ്കുകൊള്ളുക, പുസ്തകം അടച്ചു വയ്ക്കുക, കിടന്നുറങ്ങുക. ഇതാണ് ഒരു സാധാരണ ഒരു ആവറേജ് ബിലീവ്. ആവറേജ് എന്നല്ല, സാധാരണ ഒരു വിശ്വാസി ഇങ്ങനെയാണ്. എന്നാൽ ഒരു ധ്യാന ജീവിതമുണ്ടെങ്കിൽ ഒരു ദൈവത്തിൻ്റെ പൈതലിന് ധ്യാനിക്കാൻ അറിയാമെങ്കിൽ, മെഡിറ്റേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ ലൈഫിൽ ഭയങ്കരമായ പ്രോഗ്രസ് ഉണ്ടാവും. സ്പിരിച്വൽ ലൈഫിലും മറ്റു മേഖലകളിലും ഭയങ്കരമായൊരു പ്രോഗ്രസ് അതിലൂടെ വരും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വചനം നോക്കാം. Joshua chapter 1 verse number 8. Keep this book of the law always on your lips. Meditate on it day and night, so that you may be careful to do everything written in it. Then you will be prosperous and successful. Wow. ദൈവം ഇപ്പൊ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം അല്ലേ? ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം. ഇത് കഴിഞ്ഞിട്ടാണ് ജോഷു വരുന്നത്. ആവർത്തന പുസ്തകത്തിന്റെ അവസാനം മോശെ മരിച്ചു. ദൈവത്തിന്റെ ദാസനായിരുന്ന മോശെ 120-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് മങ്ങിയിട്ടില്ല, ശരീരബലം ക്ഷയിച്ചിട്ടില്ല, അത്രയ്ക്ക് ആരോഗ്യമുള്ളവനായിരുന്നുവെങ്കിലും നെബോ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതല്ലാതെ അദ്ദേഹത്തിന്റെ ബോഡി പോലും കിട്ടിയില്ല. അതിനെക്കുറിച്ചൊക്കെ ചില പരാമർശങ്ങൾ വചനത്തിൽ അവിടെയൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ മോശെ മരിച്ചു. മോശെ ഭൂമിയിൽ നിന്നും എടുക്കപ്പെട്ടു. മോശെ ഓട്ടം പൂർത്തിയാക്കി. മോശയുടെ ശുശ്രൂഷ തികഞ്ഞു. മോശെ എന്ന പഴയ നിയമ ചരിത്രം കണ്ട ഒരുപക്ഷെ ഏറ്റവും വലിയ നേതാവ്, ലീഡർ, 30ഓളം ലക്ഷം പേരെ, ഒരു രാഷ്ട്രത്തെ മുഴുവൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നട്ട് പ്ലാന്റ് ചെയ്ത മനുഷ്യൻ, അതിനുവേണ്ടി ദൈവം ഉപയോഗിച്ച മനുഷ്യൻ. അദ്ദേഹം കണ്ടതുപോലെ മിറക്കിൾസ് വേറെ ആരും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഫറവോന്റെ മുമ്പിൽ, രാജാവിൻ്റെ മുമ്പിലും വലിയ വലിയ ആളുടെ മുമ്പിൽ ഒരു ദൈവദാസൻ എന്ന പ്രസ്റ്റീജിൽ നിന്ന് കാര്യങ്ങൾ ചെയ്ത ആ മനുഷ്യൻ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ഇനി ഈ ദൈവമക്കളുടെ ഭാവി, ഇത്രയും മനുഷ്യരുടെ ഭാവി എന്താണെന്നുള്ളതാണ് വിഷയം. അപ്പോഴാണ് ദൈവം അടുത്തയാളെ, മോശ തന്നെ കൈവച്ചാക്കിയ, മോശെ ഓർഡൈൻ ചെയ്ത, മോശെ ട്രെയിൻ ചെയ്ത, മെന്റർ ചെയ്ത, ഗ്രൂം ചെയ്ത, ഇമ്പാർട്ട് ചെയ്ത ജോഷുവ യെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പൊ ദൈവം കർത്താവ് വന്ന് ജോഷുവയോട് നേരിട്ട് സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്, keep this book of the law always on your lips. അപ്പൊ അതിനകം ഒരുപക്ഷെ ഈ 5 പുസ്തകങ്ങളിൽ, മോശയുടെ പുസ്തകങ്ങൾ, പഞ്ചപുസ്തകങ്ങൾ, പെന്റാറ്റ്യൂക്സ് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ബൈബിളിലെ 66 പുസ്തകങ്ങളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ, അതിൻ്റെ ഓത്തർഷിപ്പ് മോശയ്ക്കാണ്. അല്ല, എഴുതാൻ ഒരുപക്ഷെ ജോഷുവ ഹെൽപ്പ് ചെയ്ത് കാണും, സ്ക്രൈബായിട്ടൊക്കെ എഴുതാനൊക്കെ ഹെൽപ്പ് ചെയ്ത് കാണും. എനിവേ, ദൈവം മോശയോട് പറയാണ്, ഈ ന്യായപ്രമാണ പുസ്തകം keep this book of the law always on your lips. എപ്പോഴും നിന്റെ ചുണ്ടിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അധരങ്ങളിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വായിലുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ധ്യാനത്തോട് ചേർത്താണ്, meditate on it day and night. ഇത് രാവും പകലും നീ ധ്യാനിക്കണം. അപ്പൊ ധ്യാനത്തോട് ചേർന്ന് തന്നെ ലിപ്സ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാധാരണ ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്ത് കണ്ണടച്ച് വായ്ക്ക് സിപ്പിട്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മെയിൻലി മനസ്സ് കാലിയാക്കുക എന്നുള്ളത്, എംപ്റ്റി ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ശൂന്യതയിലിരിക്കുക. എന്നാൽ ദൈവം അനുശാസിക്കുന്ന അങ്ങനെയല്ല. ദൈവവചനത്തെ ധ്യാനിക്കുകയും വായ് കൊണ്ട് അതിങ്ങനെ സംസാരിക്കുകയും ചെയ്യണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിൻ്റെ റിസൾട്ട് കേൾക്കണു. ഇതെന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? കർത്താവ് തന്നെ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. The purpose of meditation. കർത്താവ് തന്നെ പറയുന്നത്, so that you may be careful to do everything written in it. ഇതിലെഴുതിയിരിക്കുന്നതെല്ലാം ശ്രദ്ധയോടെ അനുസരിക്കാൻ അത് മുഖാന്തരം ഇടയാകും. ദൈവവചനം കേൾക്കുമ്പോൾ ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട്, ഇതെനിക്ക് അനുസരിക്കണം, ദൈവം പറയുന്ന പോലെ കേൾക്കണം, അനുസരിച്ച് നല്ല കുഞ്ഞായിട്ട് ജീവിക്കണം. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കാറില്ല. കാരണം മനസ്സിൽ അത് നിറഞ്ഞിട്ടില്ല, വായിൽ അത് നിറഞ്ഞിട്ടില്ല, ഹൃദയത്തിൽ മനസ്സിൽ ഒക്കെ അത് വന്ന് നിറയുമ്പോഴാണ്, വായ തുറന്ന് സംസാരിക്കുമ്പോഴാണ് അത് നമ്മുടെ ഇന്റഗ്രൽ പാർട്ടായി മാറി. നമ്മിൽ നിന്നും അടർത്തിയെടുക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ അകത്തേക്ക് മുഴുവൻ ദൈവവചനം വന്ന് നിറഞ്ഞ് സാച്ചുറേറ്റഡ് ആകുമ്പോൾ വളരെ കെയർഫുള്ളായി അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, എന്നിട്ട് പറയാം, then you will be prosperous and successful. വാ, ജീവിതത്തിൽ അഭിവൃദ്ധി വേണോ, ഐശ്വര്യം വേണോ, ഉയർച്ച വേണോ, സക്സസ്ഫുൾ ആകണോ, വിജയം വേണോ? അതിൻ്റെ കീ ആയി കൊടുക്കുന്നേ. ഞാൻ പറയട്ടെ, സക്സസ് കോച്ചുകൾ ഒത്തിരി ഭൂമിയിലുണ്ട്, സക്സസ് സ്കൂൾസ് ഉണ്ട്, ലൈഫ് കോച്ചുകളുണ്ട്. ഇപ്പൊ ബിസിനസ്സിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സക്സസ് കോച്ചസ് കാണാം. അത്ലറ്റിക്സിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഉയരങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കോച്ചസ് ഉണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്.
എന്നാൽ ഇവിടെ ഇങ്ങനെയുള്ള കോഴ്സിലൊന്നും പോകാതെ ജീവിത വിജയം വേണം. ജീവിതത്തിൽ വിജയിക്കണം. ഒരു ഏരിയ അല്ല, ഒരു ബിസിനസ് അല്ല, സ്പോർട്സ് അല്ല, ഗെയിംസ് അല്ല, അത്ലറ്റിക്സ് അല്ല, രാഷ്ട്രീയത്തിലല്ല, ഒരു മേഖലയിലെ വിജയത്തെക്കുറിച്ചല്ല പറയുന്നത്. ലൈഫ് വിജയിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? Keep this book of the law, that means the word of God, always on your lips and meditate on it day and night. അതിനെ രാവും പകലും നീ ധ്യാനിക്കണം. ഇത് ചെറിയ കാര്യമല്ല, ജീവിതത്തിലെ വിജയത്തെ ബാധിക്കുന്ന സംഭവമാണ്. In other words, the success of our life is directly proportional to the meditation that we have in our lives. Daily meditation. I'm talking about daily meditation. Then you will be prosperous and successful. ഇത് കർത്താവ് പറയുന്ന സമയത്ത് ജോഷുവയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് പറയാം? ആർക്കെങ്കിലും ഊഹിക്കാം ജോഷുവ ഈ സമയത്ത് എത്ര വയസ്സുണ്ട്? കമന്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഞാനൊന്ന് കാണട്ടെ. How old was Joshua when the Lord was speaking this to Joshua, when the Lord was giving this instruction of meditation to Joshua? പറയാമോ എത്രയുണ്ട്? 80 വയസ്സുണ്ട്. He was 80. അദ്ദേഹം ശുശ്രൂഷ തുടങ്ങുക മീൻസ് മോശയ്ക്ക് ശേഷം സക്സസറായി ശുശ്രൂഷ തുടങ്ങുന്നത് 80-ാം വയസ്സിലാണ്. മോശ ശുശ്രൂഷിക്കാൻ തുടങ്ങിയ 80-ാം വയസ്സിലാണ്. അപ്പൊ Joshua is 80 years now. കഴിഞ്ഞ 40 വർഷം, ഇപ്പൊ 80 വയസ്സാണ്. ഇതിനു മുമ്പുള്ള 40 വർഷത്തോളം അദ്ദേഹം അതിന് തൊട്ട് മുമ്പോട്ട് ഈ മരുഭൂമിയിലുള്ള യാത്രയിൽ മോശയോടൊപ്പം ഉണ്ടായിരുന്നു. അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മോശയുടെ ഒരു എയ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഹെൽപ്പർ ആയിരുന്നു, അസിസ്റ്റന്റ് ആയിരുന്നു. അപ്പൊ മോശയ്ക്ക് എന്ത് വേണമെങ്കിലും, ജോഷുവ കുറച്ച് വെള്ളം എടുത്തേ, ജോഷുവ കുറച്ച് കാപ്പിയിട്ടെ, ജോഷുവ ഭക്ഷണം എടുക്കേ, ജോഷുവ ആ ചെരുപ്പും തുടച്ചെടുത്തേ, ജോഷുവ നമുക്ക് ഇന്ന സ്ഥലം വരെ പോയിട്ട് വരാം, ജോഷുവ, എല്ലാറ്റിനും ജോഷുവ ഹെൽപ്പറായി നിന്നതാ. ഓ, ദൈവപുരുഷനായ മോശയുടെ സഹായിയായി. ഭക്ഷണം കഴിക്കുന്നതിന് കൈക്ക് വെള്ളമൊഴിച്ച് കഴിക്കുക, ഉടുപ്പെടുത്ത് കൊടുക്കുക, ചെരുപ്പ് കെട്ടാൻ സഹായിക്കുക. അന്ന് ഈ ചെരുപ്പെന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ കയറ്റിയിട്ടുകൊണ്ട് ഓടുന്ന ടൈപ്പല്ല. ഈ ഷൂലേസിനേക്കാൾ കഷ്ടമാണ്. നീളത്തിലുള്ള തോൽവാറുകൾ കൊണ്ട് ഇങ്ങനെ കാലിൽ ചുറ്റി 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 മുകൾ വരെ കൊണ്ടുവന്നിട്ട് കെട്ടണം. അങ്ങനെയാണ് ഈ അന്നത്തെ ചെരുപ്പുകൾ. അപ്പൊ അതിന് ഒരാൾ സാധാരണ സെർവൻസ് കെട്ടിക്കൊടുക്കും. ഞാൻ ഇമാജിൻ ചെയ്യുക, അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തു കൊടുത്ത ആളാണ് ജോഷുവ. എല്ലാത്തിനും ഹെൽപ്പറായിരുന്നു.
ആ ജോഷുവ മരുഭൂമി യാത്ര മുഴുവൻ കണ്ടവനാണ്. എന്നാൽ ജോഷുവെക്കുറിച്ചും കാലേബിനെ കുറിച്ചും ദൈവത്തിന്റെ ഒരു അറ്റസ്റ്റേഷൻ ഉണ്ടായി. അവർ അനുസരണമുള്ളവരാണ്, വേറൊരു ഹൃദയമുള്ളവരാണ്. ബാക്കിയുള്ളവരെല്ലാം മരുഭൂമിയിൽ മത്സരിച്ച് പട്ടുപോയപ്പോൾ അവരുടെ ശവങ്ങളെല്ലാം റാഞ്ചൻ പക്ഷികൾ കൊത്തിപ്പറിച്ച് അവരുടെ അസ്ഥികൂടങ്ങൾ മണലാരണ്യത്തിൽ പുതഞ്ഞു പോയപ്പോൾ ജോഷുവയും കാലേബും ദൈവത്തെ അനുസരിച്ചു, ദൈവപുരുഷനനുസരിച്ചു, ദൈവത്തോട് ചേർന്നു, ദൈവപുരുഷനോട് ചേർന്ന് നിന്നു. വചനത്തിലുണ്ട്. ജോഷുവയുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടതാ. എല്ലാ മിറക്കിൾസും ജോഷുവ കണ്ടു. ആ സമയത്താണ് കർത്താവ് ഇദ്ദേഹത്തോട് പറയുന്നത്, ഏയ്, ആ സമയത്താണ് കർത്താവ് പറയുന്നത്, നോ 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 ജോഷുവ, നീ ഇതൊക്കെ കണ്ടെങ്കിൽ ഈ 40 വർഷം ഒരു സീനിയർ ലീഡറുടെ കീഴിൽ ട്രെയിനിങ് എടുത്തിട്ടുണ്ടെങ്കിലും ഇനിയുള്ള ലൈഫിൽ നിനക്ക് സക്സസ് ഉണ്ടാകണമെങ്കിൽ you have to meditate the word of God. Keep this on your lips. Meditate on it day and night. രാവും പകലും ധ്യാനിക്കാൻ. ഈ 5 പുസ്തകങ്ങൾ, ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് ആവർത്തനം വരെയുള്ള ഈ 5 പുസ്തകങ്ങൾ ഇങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് ധ്യാനിച്ചിരുന്നോളാം. എങ്കിൽ മാത്രമേ നിന്റെ ലൈഫിൽ സക്സസ് ഉണ്ടാകൂ. 3 കാര്യങ്ങൾ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. Number 1, meditate the word. Number 2, speak the word. Number 3, do the word. ഒന്നുകൂടെ, meditate the word, speak the word, do the word. Type ചെയ്യുക, എഴുതുക. വചനം ധ്യാനിക്കുക, വചനം സംസാരിക്കുക, വചനം ചെയ്യുക, അല്ലെങ്കിൽ അനുസരിക്കുക, വചനം പ്രാവർത്തികമാക്കുക. 3 കാര്യങ്ങൾ. ഈ മെഡിറ്റേറ്റ് the word ഞാൻ നേരത്തെ പറഞ്ഞു, അകത്ത് ചിന്തകളിലേക്ക് അത് കൊണ്ടുവരണം. സ്പീക്ക് the word, വചനം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ mix your daily conversations with the word of God. ദിവസമുള്ള സംഭാഷണത്തിൽ ദൈവവചനത്തെ മിക്സ് ചെയ്ത് സംസാരിക്കുക. കാഷ്വൽ ടോക്കിൽ പോലും ദൈവവചനം കയറി ഇറങ്ങണം. ഓക്കെ, എന്നിട്ട് റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രോസ്പെറിറ്റി ആൻഡ് സക്സസ്. 3 കാര്യങ്ങൾ ചെയ്താൽ 2 കാര്യം കിട്ടും. 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? Meditate the word, speak the word, do the word. വചനം ധ്യാനിക്കുക, വചനം സംസാരിക്കുക, വചനം ചെയ്യുക. 2 അതിന് റിസൾട്ട് കിട്ടും. എന്തൊക്കെയാണ്? പ്രോസ്പെറിറ്റി ആൻഡ് സക്സസ്, ഐശ്വര്യം, അഭിവൃദ്ധി, അതുപോലെ വിജയം. ആർക്കെങ്കിലും വേണോ?
So God is giving keys to success to Joshua. വിജയത്തിന്റെ താക്കോലുകൾ ജോഷുവയ്ക്ക് കൊടുക്കുക. If you want to be prosperous and successful, the beginning point is meditation of the word. ആരുടെയെങ്കിലും ജീവിതത്തിൽ ഈ morning glory കാണുന്ന, ലൈവ് ആകാം, റീപ്ലേ ആകാം, ആരെങ്കിലും പറഞ്ഞിട്ട് കണ്ടതാകാം, വർഷങ്ങളായി ആദ്യം മുതൽ കാണുന്നതാകാം, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വേണോ? വചനധ്യാനത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു. If you don't want prosperity and success, don't ever touch the Bible. ജീവിതത്തിൽ വിജയം വേണ്ട, ഒരഭിവൃദ്ധിയും വേണ്ട, ബൈബിൾ തൊടുക വേണ്ട, ധ്യാനിക്കുകയും വേണ്ട, വിട്ടേക്ക്. ഇത്രയേ ഉള്ളൂ സംഭവം. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അടുത്ത ചില ദിവസങ്ങളിൽ കുറച്ച് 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 ഇതിൻ്റെ വ്യാപ്തി വരാൻ പോവുക. I am really excited. ഞാനിത് പറയുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു എനർജി കിട്ടുന്നത് പോലെയൊക്കെ തോന്നുന്നു. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ദൈവവചനത്തെ സ്നേഹിക്കണം, അതിനുള്ളിലാക്കണം, പഠിക്കണം, ധ്യാനിക്കണം, പറയണം, മെഡിറ്റേറ്റ് ചെയ്യണം. ഓൾറൈറ്റ്. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. ഒരു ലൈക്ക് കൊടുത്താൽ നല്ലതാണ്. അവിടെ ഇങ്ങനെ ഒരു സാധനം കാണാൻ അവിടെ കുത്തുക. കുത്തിയാലുള്ള ഗുണം എനിക്കല്ല കേട്ടോ, എന്നെ ലൈക്ക് ചെയ്യണ്ട, ഇത് യേശുവിൻ്റെ വചനമാണ്. കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ കമൻസ് ഇടുക, ക്വസ്റ്റ്യൻസ് ഇടുക, സംശയങ്ങൾ ഇടുക. ദൈവം അനുവദിച്ചാൽ അതെല്ലാം ഞാൻ പിക്ക് ചെയ്ത് എപ്പോഴെങ്കിലുമൊക്കെ ഉത്തരം തരികയോ ഇതിലൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. രോഗികളെ സൗഖ്യമാക്കുന്ന കരം നീട്ടുന്നതിനായി നന്ദി. മാനസികവും ഹൃദയത്തിലുള്ളതുമായ രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. Thank you Lord. കർത്താവ് ഇന്ന് അത്ഭുതകരമായി പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുന്നു. സാമ്പത്തിക കെടുതികൾ മാറ്റണം. ഇന്ന് കേട്ടതുപോലെ കർത്താവെ അഭിവൃദ്ധിയും വിജയവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ എന്താണെന്ന് കഴിഞ്ഞിട്ട് യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ കർത്താവ് കൽപ്പിക്കുന്നതിനായി നന്ദി. ആമേൻ. God bless you. See you tomorrow. Bye bye.